ദീപാവലി ആഘോഷത്തിന് carbidegun ഉപയോഗിച്ചതിന് പിന്നാലെ മധ്യപ്രദേശിൽ കണ്ണിന് ഗുരുതര പരിക്കേറ്റ് 3 ദിവസത്തിനിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് 122-ലധികം കുട്ടികൾ. ഇതിൽ 14 കുട്ടികൾക്ക് കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടുവെന്ന് NDTV report ചെയ്തു. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പരിക്കേറ്റത് വിദിശ ജില്ലയിലാണെന്നാണ് വിവരം. കാർബൈഡ് ഗണ്ണുകളുടെ വിൽപ്പന നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഒക്ടോബർ 18-ന് പുറത്തെത്തിയിരുന്നുവെങ്കിലും ഇത് പാലിക്കപ്പെടാതിരുന്നതാണ് സ്ഥിതി ഗുരുതരമാക്കിയത്. ഭോപ്പാൽ, ഇൻദോർ, ജബൽപൂർ, ഗ്വാളിയോർ ജില്ലകളിലെ ആശുപത്രികളിലെ നേത്രചികിത്സാ വാർഡുകൾ ഇതിനകം കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഭോപ്പാലിലെ ഹമീദിയ ആശുപത്രിയിൽ മാത്രം 72 മണിക്കൂറിനിടെ 26 കുട്ടികളെയാണ് അഡ്മിറ്റ് ചെയ്തത്. 150-നും 200 രൂപയ്ക്കുമിടയിൽ വിലമതിക്കുന്നവയാണ് കാർബൈഡ് ഗണ്ണുകൾ. ഇവ അനധികൃതമായി വിറ്റതിന് 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാർബൈഡ് ഗണ്ണുകൾ കളിപ്പാട്ടമല്ലെന്നും ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവുകളാണെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. കാർബൈഡ് ഗണ്ണുകൾ കണ്ണുകൾക്ക് നേരിട്ട് ക്ഷതമുണ്ടാക്കും. ഇവ പൊട്ടിത്തെറിക്കുന്നതോടെ ലോഹക്കഷ്ണങ്ങളും കാർബൈഡ് ബാഷ്പവും പുറത്തെത്തും. ഇത് റെറ്റിനയ്ക്ക് ഗുരുതര കേടുപാടുകളുണ്ടാക്കും. സ്ഥിരമായി കാഴ്ച നഷ്ടത്തിന് വഴിവെക്കുന്ന വിധത്തിൽ കൃഷ്ണമണിക്ക് ഗുരുതര പരിക്കേറ്റ നിരവധി കുട്ടികളെ തങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഹമീദിയ ആശുപത്രിയിലെ CMHO doctor Manish Sharma പറഞ്ഞു. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ടിൻ പൈപ്പുകളിൽ വെടിമരുന്നും കാൽസ്യം കാർബൈഡും ഉൾപ്പെടെയുള്ളവ നിറച്ചാണ് carbidegun ഉണ്ടാക്കുന്നത്. ഇതിന് തീ കൊളുത്തുന്നതോടെ വലിയ പൊട്ടിത്തെറിയുണ്ടാകും. അവശിഷ്ടങ്ങളും പുകയും കുട്ടികളുടെ മുഖത്തേക്ക് നേരിട്ട് പതിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് കണ്ണുകൾക്ക് ഗുരുതര പരുക്കിന് കാരണമാകും. ഇക്കുറി കൂടുതൽ കുട്ടികൾ carbidegunnുകൾ ഉപയോഗിക്കാൻ കാരണം ഇവയെക്കുറിച്ചുള്ള ഇൻസ്റ്റഗ്രാം റീലുകളുടെയും യൂട്യൂബ് ഷോർട്സുകളുടെയും പ്രചാരണമാണെന്നാണ് സൂചന. ഫയർ ക്രാക്കർ ഗൺ ചലഞ്ച് എന്ന പേരിൽ നിരവധി വീഡിയോകളാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. News desk, MC news.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.